കൂടുതൽ സഹായിച്ചിട്ടുണ്ടാകാം, ഒപ്പം UDFന്റെ ദൗർബല്യവും. പക്ഷേ കോഴിക്കോടും പാലക്കാടും എന്താണ് ഉണ്ടായത്? എന്തുകൊണ്ടാണ് UDFന് പ്രതീക്ഷിച്ച വിജയം നേടാനാകാതെ പോയത്? പാലക്കാടും കോഴിക്കോടും യഥാർത്ഥത്തിൽ നടന്നത് രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. രാഷ്ട്രീയ പോരാട്ടം നടക്കുമ്പോൾ LDF വിജയിച്ചു എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. KS മനോജിന്റെ കൊഴിഞ്ഞുപോക്ക് ആലപ്പുഴയിൽ CPMനെ ബാധിക്കും എന്നാരും കരുതിയിരുന്നില്ല. പക്ഷേ CPMനുള്ളിൽ വിവിധ ചേരികളുള്ള ജില്ലയാണ് ആലപ്പുഴ. VS Pinarayi പക്ഷങ്ങൾക്കു പുറമെ മന്ത്രിമാരായ തോമസ് ഐസക്കിന്റെയും G സുധാകരന്റെയും അനുകൂലികൾ. മറ്റൊരു ഭാഗത്ത് നിരന്തരമായി തുടരുന്ന CPI CPM ഭിന്നത. ഇതിനെല്ലാമിടയിൽ മോശമല്ലാത്ത പ്രകടനത്തോടെ ഗ്രാമതലങ്ങളിൽ പിടിച്ചുനിന്നു LDF. ജില്ലാ പഞ്ചായത്തും നേടി.
വർഗീയ സാമുദായിക ശക്തികളെ വൻതോതിൽ ഇളക്കിവിട്ട് തീക്കൊള്ളി കൊണ്ട് തലചൊറുക്കുന്ന രൂപത്തിലുള്ള ആസൂത്രിത പ്രവർത്തനമാണ് കോൺഗ്രസും UDFും ചെയ്തത്. സാമുദായിക ശക്തികൾ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ നോക്കിയാൽ അറിയാമല്ലോ, 5 മുതൽ തെക്കോട്ടും വടക്കോട്ടുമൊക്കെ നോക്കിയാൽ BJP അസാധാരണമായ നിലയിൽ സീറ്റ് നേടിയിരിക്കുകയാണ്. അപ്പോൾ BJPയെ കൂടെ വളർത്തുന്നതിന് സഹായകമാകത്തക്ക തരത്തിൽ Kerala ത്തിലെ പുരോഗമന ശക്തികളെ തകർക്കാൻ വേണ്ടിയിട്ട് വിമോചന സമരകാലത്തെ പോലെ തന്നെയുള്ള ശ്രമമാണ് നടത്തുന്നത്. താൽക്കാലികമായിട്ടൊരു വിജയം ഉണ്ടായിട്ടുണ്ട് UDFന്.
തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വളരെ മികച്ച രീതിയിലാണ് വന്നിട്ടുള്ളത്. കാരണം ഞങ്ങൾക്കൊരു കനത്ത തിരിച്ചടിയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. LDF എഴുതത്തള്ളപ്പെട്ടു എന്നാണ് ഞങ്ങളുടെ എതിരാളികൾ വിചാരിച്ചിരുന്നത്. അതിൽ നിന്ന് വളരെ വലിയ മുന്നേറ്റമാണ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞുള്ള ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ളത്. ഇനിയും കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴേക്ക് പഴയ നിലയിലേക്ക് തന്നെ ഞങ്ങൾ എത്തിച്ചേരും.
സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടുക എന്ന് ഇലക്ഷന് മുമ്പ് എല്ലാ നേതാക്കളും തന്നെ പറഞ്ഞിരുന്നു.
അതെ, ഞാനും പറഞ്ഞിരുന്നു. ഞാനിവിടെ എല്ലാം ക്യാമ്പയിൻ ചെയ്തതാണ്.
ഇപ്പോൾ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
വേണ്ടത്ര വിലയിരുത്തപ്പെട്ടില്ല. അത് വേണ്ടത്ര വിലയിരുത്തപ്പെട്ടിട്ടില്ല. മറ്റ് പല പ്രശ്നങ്ങളുമാണ് വിലയിരുത്തിയത്. അത് തന്നെ അഭിപ്രായം. അതെന്തൊക്കെയാണെന്നുള്ളത് വിശദമായി ഞങ്ങളിപ്പം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളൊന്നും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമായില്ല എന്നാണ് പറയുന്നത്.
വിഷയമായി ഭയങ്കരമായിട്ട് ഞങ്ങൾ വലിയ തരത്തിൽ ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്തു. അത് ജനങ്ങൾ മൊത്തം വിലയിരുത്തിയില്ല, ഭാഗികമായി വിലയിരുത്തിയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് വിലയിരുത്തിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിമതരും സോഷ്യലിസ്റ്റ് ജനതയും നിറഞ്ഞാടിയ പാലക്കാട് എന്തുകൊണ്ട് UDF നേടിയില്ല? ഏറാമലയും ഒഞ്ചിയവും എന്തുകൊണ്ട് UDFിനെ കോഴിക്കോട് സഹായിച്ചില്ല? രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കാണ് കോഴിക്കോടും പാലക്കാടും സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് UDFിനു കിട്ടിയ മേൽക്കൈ ഇത്തവണ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതുമില്ല. MP വീരേന്ദ്രകുമാറും K മുരളീധരനും വിമതരും ഒന്നിച്ച് ആഞ്ഞുപിടിച്ചു. പക്ഷേ പോന്നില്ല. UDFിന് കോഴിക്കോട് കിട്ടിയ നേട്ടം കൂടുതലും മുസ്ലിം ലീഗിന്റെ ഉത്സാഹത്തിലാണ് എന്നു കാണാം. ഇത് MP വീരേന്ദ്രകുമാറിന്റെയും K മുരളീധരന്റെയും വിമതരുടെയും ക്ഷീണവുമാണ്. ഫലത്തിൽ ഈ ജില്ലകളിൽ ക്ഷീണിച്ചത് കോൺഗ്രസാണ്. ഘടകകക്ഷികൾ ശക്തമല്ലാത്ത ഇടങ്ങളിൽ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ഫലപ്രദമായോ? കുറച്ചൊക്കെ വീണ്ടും വിചാരമാകാം. മലപ്പുറം കൂടെ നിന്നത് മുസ്ലിം ലീഗിന്റെ അത്യുത്സാഹത്തിൽ. ആ ഉത്സാഹം എന്തുകൊണ്ട് കോൺഗ്രസിന് സ്വന്തമായി ഉണ്ടായില്ല?
ഒരുപാട് പാർട്ടികൾ ലിസ്റ്റ് ചെയ്യാൻ പറയുന്നില്ല, എണ്ണിയാൽ ഒടുങ്ങാത്ത പാർട്ടികൾ വന്നു പോയി. ഇതത്ര തന്നെ ഉള്ളൂ, വരും, മുഖം കാണിക്കും, പോവും. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രതിഭാസങ്ങളും അത്ര തന്നെ ഉണ്ടാവും. അത് ലീഗ് മാത്രമേ ഇപ്പോൾ പിന്നെ ഇവിടെ പിന്നോക്ക ന്യൂനപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ ലീഗാണ് നല്ലത് എന്ന് ജനങ്ങൾ തീരുമാനിച്ചാൽ അതനുസരിക്കല്ലാതെ പറ്റുമോ?
ഞങ്ങൾ തന്നെയാണ് UDFിലെ രണ്ടാം കക്ഷി എന്ന് PK കുഞ്ഞാലിക്കുട്ടിക്ക് പറയേണ്ടി വന്നത് മധ്യകേരളത്തിൽ UDF ഉണ്ടാക്കിയ നേട്ടം കണ്ടിട്ടാണ്. മധ്യകേരളത്തിൽ Kerala കോൺഗ്രസ് എം കാര്യമായ നേട്ടം ഉണ്ടാക്കുകയും ചെയ്തു. മുന്നണിയിലെ രണ്ടാം സ്ഥാനം തട്ടിയെടുക്കാൻ KM Mani ശ്രമിക്കുന്നു എന്ന് PK കുഞ്ഞാലിക്കുട്ടിക്ക് വളരെ നേരത്തെ സംശയമുണ്ട്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ആ സംശയം ഒഴിവായി. പക്ഷേ അടുത്ത തവണയോ? മധ്യകേരളത്തിൽ UDFിന് നേട്ടമുണ്ടാക്കാൻ Kerala കോൺഗ്രസ് എമ്മിനോടൊപ്പം കൈകോർത്തത് കത്തോലിക്ക സഭയാണ്. എന്താണ് ഇതിന്റെ അനന്തരഫലം? Kerala ത്തിൽ ഒരു UDF corridor ഉണ്ടായി എന്നാണ് UDF നേതാക്കൾ പറയുന്നത്. ആ ഇടനാഴിയുടെ മധ്യഭാഗമാണ് Kerala കോൺഗ്രസ് കത്തോലിക്ക സഭാ സഖ്യം മധ്യകേരളത്തിലുണ്ടാക്കിയ നേട്ടം. PJ ജോസഫും KM മാണിയും ഒന്നിച്ചു നിന്നാൽ ഇടുക്കിയിൽ ഇടതുമുന്നണി വെള്ളം കുടിക്കും എന്ന് തെളിഞ്ഞു. കോട്ടയത്ത് ലയനം വലിയ കോലാഹലവും കുത്തൊഴുക്കും ഉണ്ടാക്കിയില്ലെങ്കിലും 50,000 വോട്ട് കൂടുതൽ കിട്ടി എന്ന് പിണറായി വിജയൻ അവകാശപ്പെടുന്നു. കത്തോലിക്ക സഭയുടെ മതാധിഷ്ഠിതമായ ഈ രാഷ്ട്രീയ നിലപാട് Kerala രാഷ്ട്രീയത്തെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ബാധിക്കും എന്ന് ഗൗരവമായി കാണണം. ഒരു രാഷ്ട്രീയ കക്ഷിക്കും അതിന്റെ ഉത്തരത്തിൽ നിന്ന് ഒളിച്ചോടാനാകില്ല. ഇതുവരെ കത്തോലിക്കാ സഭയുടെ മതാധിഷ്ഠിത രാഷ്ട്രീയത്തെ എതിർത്ത CPM തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പേരിൽ നിലപാട് മാറ്റുമോ? തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ മാറ്റാം. പക്ഷേ നിലപാട് മാറ്റം CPMന് ചേർന്നതാണോ?
ഇനി UDFന്റെ കാര്യം. മതാധിഷ്ഠിത രാഷ്ട്രീയ നിലപാട് സ്വാഗതം ചെയ്ത് സഭയുടെ കൂടെ നിന്ന UDF, പ്രത്യേകിച്ച് KM Mani, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിരൂപതയിൽ നിന്നൊരു പട്ടിക തന്നാൽ മാണി സാർ സ്ഥാനാർത്ഥിത്വം നൽകുമോ? അടുത്ത സർക്കാരിന്റെ നയത്തിൽ, പ്രത്യേകിച്ച് സഭയ്ക്ക് താൽപര്യമുള്ള വിദ്യാഭ്യാസ മേഖലയിൽ UDFന് സ്വന്തം നയമുണ്ടാക്കാൻ പറ്റുമോ? എലിക്കെണിയിലാണ് UDFും LDFും തലവെച്ചിരിക്കുന്നത്. തൃശൂരും പത്തനംതിട്ടയും കോട്ടയവും എറണാകുളവും ഇടുക്കിയും എന്നും UDFിനൊപ്പം നിന്നവരാണ്. ഇത്തവണ കുറച്ചു സമുദായ സ്നേഹികളെ സഭ സ്വാധീനിച്ചിരിക്കാം. വിശ്വാസികളെല്ലാം മെത്രാന്മാരുടെ നിർദ്ദേശമനുസരിച്ച് വോട്ട് ചെയ്യുന്നവരാണ് എന്ന് സാമാന്യ ജനങ്ങളെ വിശ്വസിപ്പിക്കുകയാണ് തെരഞ്ഞെടുപ്പ് വിശകലനത്തിലൂടെ UDFും LDFും. മറ്റെല്ലാ കാരണങ്ങളും ജനങ്ങളുടെ അസംതൃപ്തിയും നേതാക്കളുടെ പെരുമാറ്റവും തമ്മിൽ തല്ലും തൊഴുത്തിൽ കുത്തും ഈ വിശകലനത്തിൽ അപ്രസക്തമായി പോകുന്നു. ഒരു ജനതയുടെ ജനാധിപത്യ ബോധത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ് ഈ ചെയ്യുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 6 മാസം കൂടി. കണക്കുകളിലെ കളിയിൽ LDFും തെരഞ്ഞെടുപ്പ് ഗോതയിൽ UDFും ജയിച്ചു. 6 മാസം കൊണ്ട് ഈ സ്ഥിതി മാറുമോ? കണക്കുകൾ കൃത്യമെങ്കിൽ LDFിനത് കഴിയും. പക്ഷേ ഏട്ടിലെ കണക്ക് വോട്ടിന്റെ പുല്ല് തിന്നാറില്ല. എങ്കിലും തിന്നേക്കാം, കോൺഗ്രസ് സ്വന്തം ദൗർബല്യം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ. വടക്കൻ Kerala ത്തിൽ പ്രതീക്ഷിച്ചതുപോലെ ശക്തി കൂടാതിരുന്ന BJP തെക്കൻ Kerala ത്തിൽ പലയിടത്തും ശക്തി വർദ്ധിപ്പിച്ചു. പ്രത്യേകിച്ചും ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണം നടന്ന മധ്യകേരളത്തോട് ചേർന്ന് കിടക്കുന്ന ചില തെക്കൻ ജില്ലകളിൽ ഭൂരിപക്ഷ വോട്ടുകൾ BJPക്ക് അനുകൂലമായി വന്നു എന്ന് നാം കണക്കാക്കേണ്ടി വരും. ആപൽക്കരമായ മതാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ ധ്രുവീകരണം ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്ന് നിസ്തർക്കം പറയാം. രണ്ടു മുന്നണികളും അതിന്റെ അവകാശവാദങ്ങളും ആരോപണങ്ങളും പരസ്പരം ഉന്നയിക്കും എങ്കിലും എങ്ങോട്ടാണ് നാം പോകുന്നത്? നമ്മുടെ രാഷ്ട്രീയം എങ്ങോട്ടാണ്? നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 6 മാസം കൂടി. ഈ 6 മാസത്തിനിടെ ഈ ധ്രുവീകരണം കൂടുതൽ ശക്തമാവുകയാണോ അതോ ദുർബലമാക്കാൻ ഇരുമുന്നണികളും ശ്രമിക്കുമോ? ഈ ധ്രുവീകരണം ശക്തമാവുകയാണ് എങ്കിൽ അത് ജനാധിപത്യത്തിന്റെ പരാജയമായിരിക്കും. സാമാന്യമായ വോട്ടർമാരുടെ യുക്തിയെ ചോദ്യം ചെയ്യലാകും. രാഷ്ട്രീയ കക്ഷികൾ കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടെ പെരുമാറും എന്ന് പ്രതീക്ഷിക്കാം. Cover Story വീണ്ടും മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.